എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രേഷ്മ പി thangachan ഉം അപ്പൻ thangachan ഉം കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്കാണെങ്കിൽ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ പുതിയ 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 സംഭവങ്ങൾ ഇല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുക്കും. ദേ ഇപ്പോൾ ദേ മറുനാടൻ്റെ നെഞ്ചത്തോട്ടാണ് അപ്പനും മോളും കൂടി ചാടി കയറിയിരിക്കുന്നത്. ആദ്യം അപ്പൻ പറയുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ പൊന്നെ, ഇത്രയും നന്ദി കേടെന്ന് വെച്ചാൽ നന്ദി കെട്ട കുടുംബമെന്ന് ആർക്കും കണ്ണടച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു നന്ദി കെട്ട അപ്പൻ മറുനാടനെ പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും വേണ്ടിയില്ല, എന്തോരം അപഖ്യാതികളാണ് പറയുന്നത്. ആ മനുഷ്യൻ്റെ കയ്യിലിരുന്ന 1,16,000 രൂപ ചെലവാക്കി മതിൽ കെട്ടാനായിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ അങ്ങേര് കേട്ടോണ്ടിരിക്കുന്ന അപമാനത്തിന് കയ്യും കണക്കുമില്ല. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള നന്ദി കെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരു സഹായവും ചെയ്യരുത്. മറിച്ച് രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു വേദനയ്ക്കൊരിത്തിരി ശമനം കിട്ടുമ്പോഴെങ്കിലും അവർ ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരാണോ കൊടുക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് കേണ് സംസാരിക്കും, കേണു പറയും. അല്ലാണ്ട് ഇവരെ പോലുള്ളവർക്ക് കൊടുത്തിട്ട് വെറുതെ പഴി കേൾക്കേണ്ട വല്ല കാര്യം ഉണ്ടാവും? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതേക്കുറിച്ചിട്ടുള്ള വീഡിയോ വന്നിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അത് കാണണം എന്നുള്ളവർ ഇതിനകത്ത് ഞാൻ ആ ഒരു വീഡിയോയുടെ സംഭവം ടാഗ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക.